ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ അറിയിപ്പാണ്. സെപ്റ്റംബറിലെ ക്ഷേമ വിതരണം ഈ ആഴ്ച ആരംഭിക്കും. വിശദമായിട്ട് തന്നെ വീഡിയോയിൽ പോകാം. അതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ ഈ ഈ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുന്നത് അടുത്ത ആഴ്ച. ബാങ്കുകൾക്കും കൈകൾക്കും ധനസഹായമുണ്ട്. ഓരോ അറിയിപ്പുണ്ട്. വീണ്ടും കുടിശ്ശികയായിട്ട് വരുന്നതായിട്ട് ഒരു സൂചനയുണ്ട്. മാധ്യമങ്ങളൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടില്ല. കാരണം ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഇനി കുടിശ്ശിക ശേഷിക്കുന്നത്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് പൂർണ്ണ അളവിൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്ത് ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നൊരു വാർത്ത വരുന്നുണ്ട്. പ്രകടന പത്രിക പത്രികയിൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്കൊന്നും എത്തിച്ചില്ലെങ്കിൽ ചെറിയൊരു വർധനവ് എന്തായാലും ഈ ഒക്ടോബറിന് മുമ്പായി ഉണ്ടാകും. അതെല്ലാവരും മനസ്സിലാക്കിക്കുക. ഇതെല്ലാം ലഭിക്കുന്നെങ്കിൽ നമ്മൾ സെപ്റ്റംബർ പത്ത് വരെയുള്ള ബയോ Mustering ചെയ്യണം. അപ്പോൾ ബയോ Mustering ചെയ്തവർക്ക് മാത്രമാണ് ഇനി തുടർന്ന് അങ്ങോട്ട് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുക. എല്ലാ മാസം ഒന്നാം തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ടൈമുണ്ട്. എന്നാൽ പോലും അന്ന് Mustering ചെയ്യുന്ന ഈ സെപ്റ്റംബർ പത്തിനുള്ളിൽ Mustering ചെയ്ത ആൾക്കാർക്കാണ് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. എല്ലാ മാസം ഒന്നാം തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ടൈമുണ്ടെങ്കിലും പിറ്റേ മാസമാണ് ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങുള്ളൂ. രണ്ടാമത്തെ അറിയിപ്പെന്ന് പറഞ്ഞാൽ ഭവന സംബന്ധ ഭവന സഹായ നിർമ്മിക്കാനുള്ള ഭവന മെയിൻ്റനൻസ് ചെയ്യാനുള്ള പദ്ധതിയിലേക്ക് ഇപ്പം അപേക്ഷ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷം രൂപ വരെയാണ് ഇതിനനുവദിക്കുക. ഘടന Ration card ഉടമകളായിരിക്കും അപേക്ഷ വെക്കേണ്ടത്. സമ്മതിത ആൾക്കാർക്കാണ് ലഭിക്കുക. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ടൈം സെപ്റ്റംബർ മുപ്പത് വരെയാണ്. അതിനു ഉള്ളിൽ എല്ലാവരും അപേക്ഷിക്കുക. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഇതിനെ പറ്റി മുൻപ് ഈ ചാനലിലൂടെ Vishnu creation എന്ന് പറയുന്ന ചാനലിൽ രണ്ടു ദിവസം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും കയറി കാണുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുവാണെങ്കിൽ ഒരു ഞാൻ പറയുന്ന രണ്ടു രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോ ആണ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ചാനലുകൾക്ക് കടക്കണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. അടുത്ത അറിയിപ്പ് കുട്ടികളായിട്ട് ബന്ധപ്പെട്ടാണ്. കുട്ടികളുടെ ആധാർ പുതുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചാനലിലൂടെ വീഡിയോ ചെയ്തിരുന്നു. അഞ്ച് വയസ്സിലും പതിനഞ്ച് വയസ്സിലും ആധാർ പുതുക്കണം. വിരലെല്ലാം പതിച്ച് സൗജന്യമായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി അഞ്ചാം വയസ്സിലോ അഞ്ചാം വയസ്സിലോ അഞ്ചാം വയസ്സിലോ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ രണ്ട് വർഷം ഇളവുണ്ട്. പതിനേഴാം വയസ്സിലും ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാം. അത് കഴിഞ്ഞ് പോയാൽ നൂറ് രൂപ നിങ്ങൾ Mustering വേതനം കൊടുക്കണം. വേതനം കൊടുത്താൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. അവസാന അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മന്ദഹാസം എന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നുണ്ട്. കൃത്രിമ ദന്ത വെക്കാനായിട്ടാണ്, വെപ്പുപല്ല് വെക്കാനായിട്ട് ആണ്. പ്രത്യേകിച്ച് കാശും ഒന്നുമില്ല, സൗജന്യമായിട്ട് തന്നെ അത് വെക്കാം. Ration card ഉടമകൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. സെറ്റ് സാധിക്കുന്നതിന് വേണ്ടി ദന്തൽ കോളേജ് വഴി ഇത് സാധിക്കുകയും ചെയ്യും. സർക്കാർ ഇതിൻ്റെ ചെലവ് വഹിക്കുകയും ചെയ്യും. പ്രായം കൂടുതലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, മുൻഗണന അവർക്കാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.